ഇങ്ങനെ അടിച്ചത് ഇങ്ങനെ.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഡേയ്, നിങ്ങൾ ഇവിടെ കയറിയില്ലേ? ഡേയ്.
ക്ഷമിച്ചേരെ, പോട്ടെ പ്ലീസ്.
ഡേയ്, യമ്മ അടിച്ച ശരിയാണോ?
ക്ഷമിച്ചേരെ.
യമ്മ അടിച്ച ശരിയാണോ?
ക്ഷമിച്ചേരെ പ്ലീസ്, വിട്ടേരേട്ടാ.
ആ പെണ്ണുങ്ങളെ അടിച്ചിരിക്കണ്ടോ? ഡേയ്, ഡേയ്.
ഒരുപാട് ദേഷ്യപ്പെട്ട് ഡോർ തുറന്ന് വന്നിട്ട് അച്ഛനെ അടിച്ചു.
അവനെ അടിക്കണോണ്ട് ഈ കൊച്ചു കയറി പിടിച്ചപ്പോഴത്തേക്കാണ് ഈ പെങ്കൊച്ചിനെ പിടിച്ചു കെട്ടിയത്.
കെഎസ്ആർടിസി ബസ് ഡ്രൈവർ യാത്രക്കാരനെ മർദ്ദിച്ചതായി പരാതി. ഇന്ന് രാവിലെ വെഞ്ഞാറമൂട് സ്കൂളിന് മുന്നിലാണ് സംഭവം. ബാലരാമപുരം സ്വദേശി ബിനുവിനാണ് മർദ്ദനമേറ്റത്.
തിരുവനന്തപുരത്ത് വന്നിട്ടേ.
തമ്പാനൂരിൽ നിന്നും കെഎസ്ആർടിസി ഫാസ്റ്റ് ബസ്സിൽ കയറി വേങ്കമല ക്ഷേത്രത്തിൽ പോകാനായി വെഞ്ഞാറമൂട്ടിൽ ഇറങ്ങിയതായിരുന്നു. ബസ് ഡ്രൈവർ സ്റ്റാൻഡിൽ നിർത്താത്തത് ചോദ്യം ചെയ്തതിനാണ് പ്രകോപിതനായി തങ്ങളെ മർദ്ദിച്ചതെന്നാണ് യാത്രക്കാർ പറയുന്നത്. പുതിയ ട്രാഫിക് പരിഷ്കാരം തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നും ഇവർ പറയുന്നു. നാട്ടുകാർ കൂടിയതോടെ ഡ്രൈവർ ബസ്സുമായി പോവുകയായിരുന്നു.
ആ പെണ്ണുങ്ങളെ അടിച്ചിരിക്കണ്ടോ? ഡേയ്, ഡേയ്. ഡേയ്, ഡേയ്.
വണ്ടി എടുക്കാൻ പറ്റുമോ?
നിങ്ങൾ വിളിക്ക്, നിങ്ങൾ പോലീസിനെ വിളിക്ക്.
ബെല്ലടിച്ച്. അപ്പൊ കണ്ടക്ടർ ഡ്രൈവർ നിർത്തിയില്ല. നിർത്താണ്ട് ഇവിടെ കൊണ്ട് നിർത്തി. അപ്പൊ അച്ഛൻ ചോദിച്ച് എന്ത് അവിടെ നിർത്താത്തെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച്. അങ്ങനെ ബസ്സിൽ നിന്ന് നമ്മള് അമ്മയും ഞാനും ഇറങ്ങി. അപ്പൊ അച്ഛൻ ബാക്കിൽ നിന്നാണ് ഇറങ്ങിയത്. ബാക്കിൽ വന്നിട്ട് തനിക്ക് വട്ടുണ്ടാ, ഇവിടെ അവിടെ നിർത്തണ്ടേന്ന് പോയി ഇവിടെ കൊണ്ട് നിർത്തിയത് ഡ്രൈവറിനെ ചോദിച്ചു. അപ്പൊ പിടിച്ച് തള്ളിയിട്ട് അച്ഛനെ അടിച്ചു. അപ്പൊ ഞാൻ അച്ഛനെ അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പോയി പിടിച്ചു മാറ്റാൻ വേണ്ടി നിന്നപ്പോ എന്നെയും പിടിച്ച് തള്ളി.
യാത്രക്കാർ നിങ്ങളുടെ സൈഡിൽ കൂടെ ചാടാൻ വന്നപ്പോഴത്തേക്ക് യാത്രക്കാർ സമ്മതിക്കാത്തതുകൊണ്ട് ഡോർ തുടങ്ങി എന്നതാണ് അടിച്ചത്.